ഒരു രാത്രി കൂടി വിടവാങ്ങവേ.
ചില പാട്ടുകളൊക്കെ നിമിഷ നേരം കൊണ്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ എൻ്റെ നെഞ്ചിലെ എനിക്ക് തോന്നുന്നു ഒരു 5-ഓ 10 മിനിറ്റിനകത്ത് ഉണ്ടായ ഒരു പാട്ടാണ്.
10 മിനിറ്റ്.
ആ 10 മിനിറ്റ് ഉണ്ട്.
ഞാൻ പറഞ്ഞു, ഞാൻ കൈതപ്രത്തിനെ വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ തിരുമേനിനെ വിളിച്ചു. നിങ്ങൾ മ്യൂസിക് ചെയ്യുന്നു, ഗിരീഷ് പാട്ട് എഴുതുന്നു, നടക്കാൻ പോണ കാര്യമാണോ പുള്ളി എന്നോട് വിളി ചോദിച്ചു. ഗിരീഷ് അങ്ങനെ ചെയ്യുമോ? ഞാൻ പറഞ്ഞു ഗിരീഷ് ചെയ്യും, ഞാൻ സംസാരിക്കാം, അല്ലെങ്കിൽ രഞ്ജിത്ത് സംസാരിക്കും എന്ന് പറഞ്ഞു.
കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ, കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ.
സ്റ്റുഡിയോയിൽ ഇങ്ങനെ നടന്നു പോകണ എനിക്ക് കാണാം. ഞങ്ങളൊന്നും അപ്പോൾ അധികം സംസാരിക്കില്ല. ഒന്നാമത് ജോൺസേട്ടൻ ലൈവ് റെക്കോർഡിങ് ചെയ്യുന്നു, അപ്പോൾ ആ സമയത്ത് പാട്ട് മാത്രമേ തലയിലുണ്ടാവുള്ളൂ.
ഓർമ്മയിലെന്നും.
15 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫെബ്രുവരി 10-ന് പാതി മുറിഞ്ഞൊരു പാട്ടുപോലെ നമുക്കരികിൽ നിന്നും മാഞ്ഞുപോയ ഒരാൾ. അക്ഷരനക്ഷത്രം കോർത്ത ജപമാലയും കയ്യിലേന്തി അദ്ദേഹം തൊട്ടുവിളിച്ചപ്പോൾ കൂട്ടുവന്നത് തലമുറകളെ പാട്ടിലാക്കിയ വരി നെൽക്കതിരുകൾ തന്നെയായിരുന്നു. കിനാവിന്റെ പടികടന്നെത്തുന്ന അനുരാഗവും അമ്മ മഴക്കാറിന് കണ്ണിറയുന്ന വാത്സല്യവും കൺഫ്യൂഷൻ തീരാത്ത പ്രണയക്കുറുമ്പും വാദ്യഘോഷാദികൾ കൊതിക്കുന്ന സൗഹൃദ രാത്രികളും സൂര്യകിരീടങ്ങൾ വീണുടയുന്ന ദുഃഖ നിമിഷങ്ങളുമൊക്കെ ഈ മനുഷ്യൻ ഉള്ളൊരുക്കിയൊഴിച്ച വരികളില്ലാതെ നമുക്ക് സങ്കല്പിക്കാനാവില്ല. ഊണിലും ഉറക്കത്തിലും കനവിലും കണ്ണീരിലും പ്രണയ വിരഹങ്ങളിലും സംഗീത ചിറകിലേറി പറക്കാൻ മതിവരുവോളം പുതുപുത്തൻ അക്ഷരക്കൂട്ടുകൾ സമ്മാനിച്ച ബഹുമുഖ പ്രതിഭ, ഗാനരചയിതാവ്, തിരക്കഥാകൃത്ത്, ormayilennum Gireesh Puthenchery.
ഓർമ്മയിലെന്നും.
Gireesh Puthenchery സാറിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുവാൻ ഇന്ന് നമ്മളോടൊപ്പം ആദ്യം എത്തുന്നത് മലയാളികൾക്ക് വളരെ വളരെ പ്രിയപ്പെട്ട ഒരു സംഗീത സംവിധായകനാണ്. സംഗീത സംവിധാനത്തിന് അദ്ദേഹം നേടിയിട്ടുള്ള എത്രയോ പുരസ്കാരങ്ങൾ, അതൊന്ന് മാറ്റി നിർത്തിയാൽ ഇദ്ദേഹത്തിന്റെ ഗാനങ്ങൾക്ക് 10ഓളം ഗായികാ ഗായകന്മാർക്കാണ് സംസ്ഥാന പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഗിരീഷ് പുത്തഞ്ചേരി എന്ന എഴുത്തുകാരന്റെ 2 സംസ്ഥാന പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തിന്റെ ഈണങ്ങളിലായിരുന്നു. അങ്ങനെ മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരാൾ. പാട്ടാണോ വരികളാണോ നല്ലത് എന്ന് തർക്കം പാട്ടും വരികളും ഉണ്ടായ കാലം തൊട്ട് നിലനിൽക്കുമ്പോഴും ഈ സംഗീത സംവിധായകൻ പറഞ്ഞു, വരികൾക്കിടുന്ന അടിവരകളായിരിക്കണം സംഗീതം എന്ന്. അത്രയേറെ മലയാളികൾക്ക് പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട mjayachandran.
നമസ്കാരം ജയേട്ടാ, സ്വാഗതം. അക്ഷരം എന്നു പേരുള്ള സിനിമയുടെ യാദൃശ്യമാണ് ആ സിനിമയുടെ പേര് അക്ഷരം എന്നായത്. അതിൻ്റെ പശ്ചാത്തല സംഗീതം ഒരുക്കാൻ പോയ സമയത്ത് പുത്തഞ്ചേരി സാറിൻ്റെ ഒരു വാക്കിലാണ് മറ്റൊരു മുഴുനീള സിനിമയുടെ സംഗീത സംവിധായകനാകുന്നുള്ളത്. അതെന്തായിരുന്നു സംഭവം?
ഞാൻ സിബി സാറിനെയാണ് അക്ഷരം എന്ന് പറഞ്ഞ സിനിമ.
അതെ
ഇപ്പോൾ നേരത്തെ പിഷു പറഞ്ഞ പോലെ അക്ഷരം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒരിക്കലും നശിക്കാത്തതെന്നാണ്. അപ്പോൾ ഗിരീഷേട്ടൻ്റെ പുത്തഞ്ചേരി കാലം ഒരിക്കലും നമുക്ക് നമ്മുടെ സംഗീതത്തിൽ നശിക്കാത്തതാണല്ലോ.
അതെ.
അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് ആ ഒരു റെക്കോർഡിങ്ങിന് പെരുമ്പാവൂർ സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഞാൻ അവിടെ പോവുകയും അപ്പോൾ അതിൻ്റെ എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് പ്രസാദ് 70 mm സ്റ്റുഡിയോയിൽ അതിൻ്റെ ആ പാട്ടിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ദൂരെ നിന്ന് ഒരാളിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം റിഹേഴ്സലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹം എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, നീ ഒരു രാജരാജ ചോളനാണെന്ന്.
ഓ,
അപ്പോൾ ഇത് പലപ്പോഴും ഞാൻ ഗിരീഷേട്ടന് കേട്ടിട്ടുണ്ട്, എന്തിനാണ് എന്നെ രാജരാജ ചോളൻ എന്ന് വിളിച്ചത് എനിക്കറിയില്ല. അപ്പോൾ അതിനുശേഷം 2 ദിവസം ഈ റെക്കോർഡിങ് എല്ലാം കഴിഞ്ഞപ്പോൾ സംവിധായകൻ സുനിലേട്ടൻ ആ സ്റ്റുഡിയോയിൽ വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് ഗിരീഷേട്ടൻ പറഞ്ഞു, നിൻ്റെ അടുത്ത സിനിമയിലെ മ്യൂസിക് കമ്പോസർ ആരാണെന്ന് അറിയാമോ എന്ന് സുനിലേട്ടനോട് ചോദിച്ചു. അപ്പോൾ സുനിലേട്ടൻ പറഞ്ഞു, ഇല്ല, അത് നിശ്ചയമായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഗിരീഷേട്ടൻ പറഞ്ഞു, ഇവനാണ്.
ആ,
അപ്പോൾ സുനിലേട്ടൻ തന്നെ യാതൊരു പരിചയമില്ല, ഒരു ചെറിയ പയ്യനാണ്. അപ്പോൾ ഇയാൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ, ഇയാൾ എത്രത്തോളം നല്ലതെന്നൊന്നും സുനിലേട്ടൻ അറിഞ്ഞൂടാ. അപ്പോൾ ഗിരീഷേട്ടൻ പറഞ്ഞതനുസരിച്ചിട്ട് സുനിലേട്ടൻ ഉടനെ പറഞ്ഞു, അതിനെന്താ നമുക്ക് ചെയ്യാം എന്ന്.
അതൊരു സർട്ടിഫിക്കറ്റാണ്, അല്ലാതെ ഒരാളെ ഗിരീഷേട്ടൻ അങ്ങനെ പറയില്ലെന്നുള്ള ബോധ്യമാണ്.
അങ്ങനെയാണ്.
ഗിരീഷേട്ടൻ എന്താ ഒരു കണ്ടപ്പോൾ അവരുടെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളൊരു വിശ്വാസം അല്ലേ അതിൻ്റെ? കാരണം അന്ന് പെരുമ്പാവൂർ ജി രവീന്ദ്രൻ സാറിൻ്റെ സംഗീതമാണ് അതിൽ, അതിനുവേണ്ടി പോയതാണ്.
അതെ,
അന്ന് തുടങ്ങിയ അല്ലെങ്കിൽ ആ പരിചയപ്പെടുത്തലിൽ മലയാളികൾക്കൊരു പുതിയ സംഗീത സംവിധായകനെ കിട്ടുകയാണ്. ഒരു പാട്ടുകാരൻ, എഴുത്ത് ലിറിസിസ്റ്റ് എന്ന രീതിയിൽ അദ്ദേഹം പാട്ടിന് സംഭാവനകൾ ചെയ്തിട്ടുള്ളത് ഒരുപാട് വരികൾ മാത്രമല്ല, ഈ നിൽക്കുന്ന സംഗീത സംവിധായകനെ കൂടിയാണ്. വളരെ സന്തോഷം ചേട്ടാ, ഇരിക്കും.
thank you.
Gireesh Puthenchery, M Jayachandran എന്ന് പറയുന്ന കൂട്ടുകെട്ട് എപ്പോഴും ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ളതാണ്. ഹിറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു പുതിയ കാലഘട്ടത്തിൽ അതിൻ്റെ വ്യൂസ് എത്രയാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കണക്കിലൊക്കെയാണ് പോകുന്നത്. അതിന് അതായിരിക്കണം എന്നില്ല ഒരു അംഗീകാരം കിട്ടുന്ന പാട്ട്. അതിൻ്റെ നമ്മളിപ്പോൾ പറയുന്ന കലാമൂല്യം കൊണ്ട് ഒരു പുരസ്കാരം ലഭിക്കുന്ന പാട്ടാവണമെന്നില്ല. നിങ്ങളുടെ എല്ലാ പാട്ടുകൾക്കും ഹിറ്റുമായിരുന്നു. ആ പാട്ടുകളെല്ലാം വലിയ അംഗീകാരങ്ങൾ, അതിൻ്റെ ഒരു മൂല്യത്തിനുള്ള അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ള പാട്ടുകളുമാണ്. നിങ്ങൾ തമ്മിൽ കൂടി ഒരു പാട്ടുണ്ടാക്കുന്നതിൻ്റെ ദിവസങ്ങൾ എത്രയാണ്? അതിൻ്റെ ഒരു ഫോർമാറ്റ് എന്താണ് ശരിക്കും?
ചില പാട്ടുകളൊക്കെ നിമിഷ നേരം കൊണ്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ എൻ്റെ നെഞ്ചിലെ എനിക്ക് തോന്നുന്ന ഒരു 5-10 മിനിറ്റിനകത്ത് ഉണ്ടായ ഒരു പാട്ടാണ്.
ആ, 10 മിനിറ്റ്.
ആ 10 മിനിറ്റ് കൊണ്ട്.
ശോ,
ചില പാട്ടുകളൊക്കെ വളരെയധികം സമയമെടുത്തിട്ടുണ്ട്, 2-3 ദിവസം.
അങ്ങനെ ദിവസം എടുത്ത പാട്ട്?
പക്ഷേ ഈ ദിവസങ്ങൾ എടുക്കുന്നതെന്ന് പറയുന്നത് ശരിക്കും ഞാൻ സമയമെടുക്കുന്നതാണ്.
ആ,
ഗിരീഷേട്ടനെ സംബന്ധിച്ചിടത്തോളം ഗിരീഷേട്ടന് മൂഡ് വന്നാൽ അതൊരു 10 മിനിറ്റിനാ സംഭവം റെഡിയാണ്.
പാട്ട് റെഡിയാവും.
അപ്പോൾ ഗിരീഷേട്ടൻ എപ്പോഴും പറയും, നീ എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഇതാണ്, തോന്നലുണ്ടാവാൻ തോന്നേണമേ എന്നാണ്.
തോന്നലുണ്ടാവാൻ തോന്നണമേ. ആ,
ഏത് ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്കും ഒരു തോന്നലാണ്, ഒരു സ്പാർക്കാണ് തുടക്കം.
അതെ,
അപ്പോൾ ഈ തോന്നൽ ഇല്ലെങ്കിൽ ആ ക്രിയേറ്റിവിറ്റി വോയിഡാണ്. അപ്പോൾ ആ രീതിയിലാണ്. അപ്പോൾ അത് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ ഏതൊരു വർക്ക് ചെയ്യുമ്പോഴും ഞാൻ ആദ്യം ഈ മന്ത്രം എന്നോട് ഞാൻ പറയും, തോന്നണമേ.
തോന്നലുണ്ടാവാൻ തോന്നണമേ. ആ
അത് ഗിരീഷേട്ടൻ്റെ ഒരു മന്ത്രമാണ്.
ആ
അതുപോലെ ഗിരീഷേട്ടൻ പറയുന്ന വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ, കലാകാരൻ അനുഗ്രഹത്താൽ ശപിക്കപ്പെട്ടവനാണ്. അത് എന്താണെന്ന് എനിക്ക് ആദ്യം ഇങ്ങനെ പറയുമ്പോൾ അനുഗ്രഹം എങ്ങനെ ഒരു ശാപമാവും എന്ന് ഞാൻ ഓർക്കാം. അപ്പോൾ ഗിരീഷേട്ടൻ പറയുന്നത് പറഞ്ഞാൽ എല്ലാ കലാകാരന്മാരുടെയും ഉള്ളിൽ ഒരു സെൻസിറ്റിവിറ്റിയാണ് അവർക്ക് അനുഗ്രഹമായിട്ട് ക്രിയേറ്റിവിറ്റിയിൽ വരുന്നത്. പക്ഷേ ഇതേ സെൻസിറ്റിവിറ്റി അവരുടെ പേഴ്സണൽ ലൈഫിൽ ഈ സെൻസിറ്റിവിറ്റി അവർക്ക് പ്രശ്നമാവും, അതാണ് ശാപം എന്നൊക്കെ ഇങ്ങനെയുള്ള കുറേ ഫിലോസഫിയൊക്കെ ഗിരീഷേട്ടൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്.
ആ ഫിലോസഫി അദ്ദേഹത്തിനുള്ള പോലെ എനിക്ക് അദ്ദേഹത്തിന്റെ തിരക്കഥകൾ കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്. നമ്മൾ വടക്കുന്നാഥൻ അല്ല അങ്ങനെയുള്ള സിനിമയൊക്കെ കാണുമ്പം തിരക്കഥകളിൽ അത് ചെറുതായിട്ട് കയറി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഗിരീഷേട്ടൻ വരികളോ അല്ലെങ്കിൽ പാട്ടോ അല്ല എഴുതുന്നത്, ഗിരീഷേട്ടൻ ജീവിതം തന്നെയാണ് എഴുതുന്നത്. അതാണ് എനിക്ക് ഗിരീഷേട്ടനെ പറ്റി തോന്നിയ ഏറ്റവും വലിയ ഗ്രേറ്റ്നെസ് ആയിട്ട് തോന്നിയത്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏടുകളിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹം കണ്ട ചില ജീവിത സന്ദർഭങ്ങളിൽ നിന്നോ
ആയിരിക്കും. കാരണം വടക്കുന്നാഥനിൽ ഇപ്പം ഞാനിപ്പം എന്താ തോന്നലുണ്ടാകണമെന്ന് തോന്നണമേ, അനുഗ്രഹത്താൽ ശപിക്കപ്പെട്ടവൻ എന്ന് പറയുന്ന പോലെ ചില പ്രയോഗങ്ങൾ വടക്കുന്നാഥൻ സിനിമയിൽ ഒരു ഡയലോഗുണ്ട്, ആകാശത്തുകൂടെ അപ്പൂപ്പന്താടി പറക്കുന്നത് കണ്ടിട്ട് ഭൂമിക്ക് ഗുരുത്വാകർഷണമില്ലെന്ന് വിചാരിക്കരുത് വിശ്വനാഥ എന്ന് പറയുന്ന ഒരു അതിലൊരു വളരെ അത് വളരെ പോയറ്റിക്കാണ്, വളരെ ഫിലോസഫിക്കലാണ്, കേൾക്കാൻ രസമുള്ളതാണ്. അങ്ങനെയുള്ള
എന്തെങ്കിലും നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറയും, നിന്റെ ഗുരുത്വാകർഷണമാണ് നിന്റെ പ്രശ്നം എന്ന്.
ഓ
അതായത് എൻ്റെ ഈഗോ ആണ് പ്രശ്നം എന്നുള്ളത്.
ആ
ഈഗോ ഇല്ലാതെ ഈ അപ്പൂപ്പൻ താടിയെ പോലെ നടക്കണം എന്നാണ് ഗിരീഷേട്ടൻ എപ്പോഴും പറയുക.
വീണ്ടും അത് പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ ആണോ ജേട്ടൻ്റെ ഒരു ബുക്കിൽ ജേട്ടനാണോ ജേട്ടൻ തന്നെ എഴുതിയിരിക്കുന്നത്, അതായത് ഞങ്ങൾ തമ്മിലുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളും തിരകൾ പോലെ വന്നു പോകും, സ്നേഹമാകുന്ന കടലിനെ അത് ബാധിക്കാറില്ല എന്ന് എഴുതി കണ്ടു. അപ്പൊ അതൊക്കെ ഈ ഒരു എഴുത്തിന്റെ ഒരു
അല്ല, ഗിരീഷേട്ടൻ ശരിക്ക് എൻ്റെ ചേട്ടനാണ്.
ആ
വെറുതെ ഒരു വെറും വാക്കായിട്ട് നമ്മൾ പല ആൾക്കാരെയും ചേട്ടൻ, എൻ്റെ ചേട്ടൻ എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെയല്ല, ഗിരീഷേട്ടൻ ചേട്ടൻ തന്നെയായിരുന്നു. ഇപ്പോൾ ഗിരീഷേട്ടൻ ആ ഒരു കരുതൽ എന്നോട് ഉണ്ടായിരുന്നു. ഇപ്പോൾ കോഴിക്കോട് പോകുമ്പോഴത്തേക്കും ഗിരീഷേട്ടൻ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നമ്മൾ ആ വഴിയോരങ്ങളിലൂടെ ഇങ്ങനെ നടക്കും. അതിനിടയിൽ ഏതെങ്കിലും മാതൃഭൂമിയുടെ മറ്റേ ബുക്ക് സ്റ്റാളിൽ കയറി അവിടെ സമകാലികമായി ഇറങ്ങിയിരിക്കുന്ന എല്ലാ നോവലുകളും ചെറുകഥകളും ഇതിനെപ്പറ്റിയൊക്കെ ഗിരീഷേട്ടൻ എനിക്ക് ഒരു പഠന ക്ലാസ് നടത്തും.
അതിനിടയിൽ പറയും നമുക്ക് കാപ്പ് കുടിക്കാം എന്ന് പറഞ്ഞ് കാപ്പ് കുടിക്കും. ഇതിനിടയിലൊരു പാട്ടുണ്ടാവും. ഇങ്ങനെയായിരുന്നു ഗിരീഷേട്ടനുമായിട്ടുള്ള ഒരു യാത്ര.
അതെ, ഇപ്പം രണ്ടോ മൂന്നോ ബുക്കുകൾ ഇറക്കിയിട്ടുണ്ട്. ചേട്ടൻ ബുക്കുകൾ ഇറക്കിയിട്ടുണ്ട്. ഈ ആ ഒരു എഴുത്ത് സമയം, എഴുത്ത് വരുമ്പം ഇപ്പം നിങ്ങൾക്ക് സംഗീതമാണ് കൂടുതലും വരേണ്ടത്, എന്നാലും ഈ എഴുത്ത് വരുമ്പം ഇപ്പം നിങ്ങൾ പല നമ്മൾ കേട്ടിട്ടുണ്ട്, മ്യൂസിക് ഡയറക്ടേഴ്സ് പറയും ഇന്ന വാക്ക് അല്ലെ ഇന്ന അക്ഷരം ഉപയോഗിക്കണ്ട, ഇന്ന അക്ഷരം ഉപയോഗിക്കണം. അപ്പം മ്യൂസിക് ഡയറക്ടറിനും അത്തരത്തിലൊരു സെൻസ് അതിനകത്ത് ആവശ്യമുണ്ട്. ഈ എഴുത്തിനൊരു സ്വാധീനം തോന്നിയിട്ടുണ്ടോ അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും ഇങ്ങനത്തെ പ്രയോഗങ്ങൾ ഉപയോഗിക്കണം എന്നൊക്കെ?
തീർച്ചയായിട്ടും. പലപ്പോഴും നമ്മൾ ആദ്യം ഈണം ഇട്ടിട്ടാണല്ലോ ലിറിക്സ് എഴുതുക.
ആ
അപ്പോൾ ഗിരീഷേട്ടൻ എങ്ങനെ വന്ന് ഈണമൊക്കെ കേൾക്കും, എന്നിട്ട് പിന്നെ അതിനെ മൈൻഡ് ചെയ്യൂല. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഗിരീഷ് ഒന്നുകൂടെ പാട് എന്ന് പറഞ്ഞിട്ട് 5 മിനിറ്റ് കൊണ്ട് ഇത് എഴുതുന്നത്. അപ്പോൾ നമ്മൾ ചില ഈണങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൽ ചില ഡമ്മി വാക്കുകളൊക്കെ വരും.
ആ
അതിന് യാതൊരു അർത്ഥം ഉണ്ടാവില്ല, പക്ഷേ സൗണ്ടിങ് വൈസ് ഇതുപോലെ ആണെങ്കിൽ നന്നായിരിക്കും എന്നാണ് ഉദ്ദേശിക്കണത്.
ആ ആ
അപ്പോൾ അത് ഈ ഡമ്മി വാക്കുകളൊക്കെ നമ്മൾ അറിയാതെ പോലെയാണ് നമ്മൾ വരിക പലപ്പോഴും. അപ്പോൾ ഗിരീഷേട്ടൻ്റെ അടുത്ത് പറയുമ്പോഴത്തേക്കും ഗിരീഷേട്ടൻ പറയും, നീ ആരടാ, ഗിരീഷ് കുട്ടഞ്ചേരിയോ?
ആ രണ്ടും കൂടെ ചേർത്ത് വരി ലിറിക്ക് കയറുന്ന കാരണം പാട്ടിനകത്ത്.
അതാണ്, അത് വേണ്ട, ഞാൻ എഴുതിക്കോളാം, ഇവിടെ ഞാൻ എന്ത് എഴുതാൻ, നീ മ്യൂസിക് ചെയ്താൽ മതി.